Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. അതിന് മുൻപായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് വന്നിരിക്കുന്നത്, ഫസ്റ്റ് വന്നിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്തോ ഒരു ട്രാപ്പിൽ അകപ്പെട്ടതുപോലെയാണ് കാണുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. അപ്പോൾ ട്രാപ്പിലകപ്പെട്ടു എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് രക്ഷപ്പെടണം. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാനസിക പ്രശ്നങ്ങളുണ്ട്. മനസ്സുകൊണ്ട് നിങ്ങൾ എന്തിലോ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഒന്നുകിൽ മറ്റുള്ളവരുടെ ബന്ധനം അല്ല എങ്കിൽ നിങ്ങൾ സ്വയം ഒന്ന് ഒരു കെട്ടുപാടിനുള്ളിലാണ് എന്നാണ് കാണുന്നത്. സ്വയം നിങ്ങളെ എന്തോ ബന്ധിച്ചിരിക്കുന്നു. നിങ്ങൾക്കൊന്നിൽ നിന്നും മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. ചില കാര്യങ്ങളിൽ നിന്നും മുന്നോട്ട് വരാൻ കഴിയുന്നില്ല. എന്നാൽ ബാക്കിലോട്ട് പോകാൻ അതിനും കഴിയുന്നില്ല. ഒരുപാട് ചിന്തകളും ഓർമ്മകളും ഒക്കെ കൊണ്ട് നിങ്ങളുടെ ആരോഗ്യസ്ഥിതി തന്നെ നശിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണെന്നാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് നെഗറ്റീവായിട്ടിരിക്കുന്നു. നെഗറ്റീവ് തോട്ട്സ് മാത്രമാണ് ഇപ്പോഴുള്ളത്. മുന്നോട്ട് എങ്ങനെ വരും എന്ന് ചിന്തിച്ചുകൊണ്ട് വീണ്ടും നിങ്ങൾ ഉൾവലിയുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ അങ്ങനെ പാടില്ല എന്നാണ് ഇവിടെ നമുക്ക് ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്. നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ബന്ധനത്തിലാവാൻ പാടില്ല. നിങ്ങൾക്ക് മുന്നിൽ ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എന്ത് ബുദ്ധിമുട്ടിലായാലും നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മാത്രം മതി, എനിക്കിവിടെ നിന്നും രക്ഷപ്പെടണം എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ എപ്പോൾ വിചാരിക്കുന്നുണ്ടോ, അതിനായിട്ട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നുണ്ടോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ആരുടെ ഏത് കെണിയിലകപ്പെട്ട് കഴിഞ്ഞാലും ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ ബന്ധനത്തിലാക്കിയിട്ടുണ്ടാവാം, അവരുടേതായ ഒരു കെണിയിൽ അകപ്പെടുത്തിയിട്ടുണ്ടാവാം. അവർ പറയുന്നത് കേട്ട് വേണം നിങ്ങൾ മുന്നോട്ട് വരാൻ എന്നുള്ള ചിന്താഗതി അവരുടെ ഉള്ളിലുണ്ടാവും. അത് നിങ്ങളെ ചില കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നുണ്ടാവണം.
നിങ്ങൾ അവർക്ക് വേണ്ടി അതൊക്കെ സമ്മതിച്ചു കൊടുത്തിട്ട് നിങ്ങളൊരു നെഗറ്റീവ് എനർജിയിൽ ഇരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പക്ഷെ നിങ്ങൾ അങ്ങനെ ആർക്കും വേണ്ടിയും തോറ്റു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. മനസ്സിലായോ? നിങ്ങൾക്ക് നിങ്ങൾ വിചാരിക്കുന്ന വഴിയേ കൂടി മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങൾ സ്വയം ആക്റ്റീവാകണം. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരാൻ നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം. മനസ്സിലായോ? അതിനെന്താണ് വേണ്ടത്? Will power അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള will power നിങ്ങൾക്ക് നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ മറ്റുള്ളവരുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നത്. അവരത് മുതലെടുക്കും. മനസ്സിലായോ? നിങ്ങളുടെ ആ ഒരു നെഗറ്റീവ് എനർജി അല്ല എങ്കിൽ നിങ്ങളുടെ എനർജി ലോ ആവുന്ന ആ ഒരു കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലാകും. അത് നിങ്ങളിൽ നിന്നും അവർ മുതലെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾ പെട്ടിരിക്കാൻ പാടില്ല. ഏതൊരു സാഹചര്യമാണോ നിങ്ങൾക്ക് മുൻപിൽ ഇപ്പോൾ നിങ്ങളെ പിന്നോട്ട് പിടിച്ചു വലിക്കുന്ന, മുൻപോട്ട് വരാൻ പറ്റാത്ത വിധത്തിൽ, നിങ്ങൾക്കൊരു സക്സസിലേക്ക് വരാൻ പറ്റാത്ത വിധത്തിൽ എന്ത് കാര്യമാണോ നിങ്ങളെ ബൈക്കിലേക്ക് പിടിച്ചു വലിക്കുന്നത്, അവിടെ നിങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്വയം നിങ്ങൾ മുന്നോട്ട് വരിക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത് ഹാപ്പിനെസ് ആണ്. സ്വയം ഹാപ്പി ആവാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ആ ഹാപ്പിനെസ് നിങ്ങൾ കൊണ്ടുവരണം. അവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിന് വിജയമുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, എനിക്ക് ഒത്തിരി ഒത്തിരി റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെയും നിങ്ങൾ മുന്നോട്ട് വരേണ്ടത് അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ കെണിയിൽ അകപ്പെട്ട് ജീവിതം ഹോമിക്കുകയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. മനസ്സിലായത്? നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഏത് കെണിയിലായാലും എങ്ങനെയായാലും രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനെന്താണ് വേണ്ടത്? നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസ് അത്യാവശ്യമാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ വീണ്ടും നിങ്ങൾ കോൺഫിഡൻ്റ് ആവൂ എന്നും ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ബാലൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ ഐഡിയാസ് അത് വളരെയധികം സക്സസ്ഫുൾ ആയിട്ട് നിങ്ങളിലേക്കും കൂടെ പകരാൻ അനുവദിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആരൊക്കെയോ നിങ്ങളോട് സ്നേഹം പ്രമാണിച്ച് വരുന്നുണ്ട്, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഒരുപാട് ഒരുപാട് കരുതൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നുണ്ട് മറ്റുള്ളവരുടെ. അപ്പൊ ഈ ഒരു കരുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ടും കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഈക്വലായിട്ട് ഗീവ് ആൻഡ് ടേക്ക് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു ലൈഫിൽ മുന്നോട്ട് വരാൻ കഴിയും. മുന്നോട്ട് സന്തോഷത്തിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കും. അതുപോലെ ജീവിതം സക്സസ്ഫുൾ ആവും. അങ്ങനെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കോംപ്രമൈസിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. അങ്ങനെ വരണം എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ചില കാര്യങ്ങൾക്ക് ക്ഷമയുണ്ടെങ്കിൽ, ക്ഷമ വേണമെങ്കിൽ അങ്ങനെ ക്ഷമ പാലിക്കണം. അതുപോലെ തന്നെ ചില കാര്യങ്ങൾക്ക് ബാലൻസ് ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണെങ്കിൽ ഇവിടെ ബാലൻസ് ചെയ്ത് പോകേണ്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അസാധാരണമായ വിധത്തിൽ നിങ്ങളുടെ എനർജിയെ ഇവിടെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് പറയുന്നത്. സാധാരണയിൽ കവിഞ്ഞുള്ള ഒരു ബാലൻസിനെ നിങ്ങൾ കൊണ്ടുവരണം. ഈ ഒരു സമയത്ത് നിങ്ങളോട് ഏഞ്ചൽസ് പറയുന്ന അല്ലെങ്കിൽ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത്, നിങ്ങൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ ഒരുപാട് ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് അത് സക്സസ്ഫുൾ ആക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. മനസ്സിലായോ? പരസ്പരമുള്ള ഒരു ജീവിതത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം അങ്ങോട്ട് കൊടുക്കാനും ഇങ്ങോട്ട് വാങ്ങിക്കാനും നിങ്ങൾ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ കപ്പ് എനർജിയാണ്. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ ടു ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിൽ എന്തോ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ഇവിടെ തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ്. അതുമല്ല എങ്കിൽ ചിലപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ മുൻപേ കണ്ടുമുട്ടിയിട്ടുള്ളവരായിരിക്കണം. അങ്ങനെയുള്ള ഒരു ലവ് നിങ്ങളിലേക്ക് വീണ്ടും തുടങ്ങാൻ പോകുന്നു. വീണ്ടും അതിൻ്റെതായ ഒരു തുടക്കം ചില പരാജയങ്ങളിലൂടെ മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും കോംപ്രമൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോയാലേ ഇവിടെ ഒരു സക്സസ് ലഭിക്കൂ, സമാധാനം ലഭിക്കൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് വേണ്ടത്. അതുപോലെ തന്നെ ഗിഫ്റ്റുകൾ കൈമാറുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നത്. അപ്പോൾ പരസ്പരം ഗിഫ്റ്റുകൾ കൈമാറാനും പരസ്പരം സ്നേഹത്തിലൂടെ മുന്നോട്ട് കൊണ്ടുവരാനും ഒക്കെയുള്ള ഒരു ലൈഫാണ് ഇവിടെ. പരസ്പരം സപ്പോർട്ട് ചെയ്യുക. മനസ്സിലായി? നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരണമെങ്കിൽ ഒരാൾ ഒരാളിനെ സപ്പോർട്ട് ചെയ്തു എങ്കിൽ മാത്രമേ ഇവിടെ സന്തോഷമുണ്ടാവൂ. അല്ലാതെ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവരെ താഴ്ത്തിക്കെട്ടി കാണിക്കുന്നത് ഒരിക്കലും നല്ല കാര്യമല്ല. അല്ലെങ്കിൽ അവർ പറയുന്നതല്ല, നിങ്ങൾ പറയുന്നതല്ല ശരി, ഞാൻ പറയുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വാദപ്രതിവാദം ഒന്നും നടത്താൻ പാടില്ല. മനസ്സിലായി? അതിനാണ് ഇവിടെ ക്ഷമ കൊണ്ടുവരണം, ബാലൻസ് കൊണ്ടുവരണം എന്നെല്ലാം പറയുന്നത് അതിനാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ ചലഞ്ചസ്, വെല്ലുവിളികളെ ഒക്കെ അവസാനിപ്പിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഫൊർഗീവ്നെസ് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് പരസ്പരം ഫൊർഗിവ് പറയാം, അല്ലെങ്കിൽ യൂണിവേഴ്സിനോട് ഫൊർഗീവ്നെസ് പറയാം. മനസ്സിലായോ? അപ്പോൾ പരസ്പരം പറയുന്നത് ഏറ്റവും നല്ലതാണ്. പ്ലീസ് ഫൊർഗിവ് മീ എന്ന് പറയാം. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ട് രണ്ടുപേരും തമ്മിൽ ഉണ്ടെങ്കിൽ അവിടെ എന്താണ് പ്ലീസ് ഫൊർഗിവ് മീ എന്ന് പറയുമ്പോൾ തന്നെ അടുത്ത പാർട്ട്ണർക്ക് അത്രമാത്രം സന്തോഷമുണ്ടാകും. സ്നേഹം നിങ്ങളോട് കൂടുക മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരസ്പരം സപ്പോർട്ട് ചെയ്തുള്ള ഒരു ജീവിതത്തിലേക്കാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ അങ്ങനെ വേണം പോകാൻ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ അവേക്കണിങ് ആണ്. തീർച്ചയായും പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അവേക്കണിങ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കണ്ടില്ലേ, അവേക്കണിങ് സംഭവിക്കുന്നു. ടെമ്പററി ആയിട്ടുള്ള ഒരു പോസ് മാത്രമാണിത്. അപ്പോൾ ഇത് താൽക്കാലത്തെ ഒരു അവസ്ഥയാണിത്. എന്തെങ്കിലും കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റാതെ വരുന്നത് എന്താണ്? തൽക്കാലത്തെ ഒരു അവസ്ഥ മാത്രമാണ്. അല്ലാതെ ഇത് എന്നും നിലനിൽക്കുന്ന, അല്ല ഒരു മാസത്തോളം അല്ലെങ്കിൽ ഒരു വർഷത്തോളം നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിങ്ങൾ കുഴങ്ങിയിരിക്കുകയല്ല. ഇത് ടെമ്പററി ആയിട്ടുള്ള ഒരു അവസ്ഥ മാത്രമാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് നല്ലതുപോലെ ബോധോദയം ഉണ്ടാകുന്നു, തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു, അവിടെ നല്ല ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ 3 ആണ് നമ്പർ. നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെതായ സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇനിയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിലേക്ക് ഇപ്പൊ സ്റ്റക്കായിട്ടിരിക്കുന്ന ഇവിടെ നിന്നുമാണ് നിങ്ങൾ മുന്നോട്ട് വരുന്നത്. ഏതൊരു നിമിഷവും നിങ്ങൾക്ക് ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ നിങ്ങൾ അവിടെ തന്നെ ഇരിക്കുകയല്ല വേണ്ടത്. അടുത്ത നിമിഷം നിങ്ങൾ ചാടി എഴുന്നേൽക്കണം. എനിക്കിത് പറ്റും, എന്നെ കൊണ്ട് പറ്റാത്തതായിട്ടൊന്നുമില്ല, എനിക്ക് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇങ്ങനെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യവും സാധിക്കില്ല. എൻ്റെ ജീവിതത്തിലേക്ക് സക്സസ് കൊണ്ടുവരണമെങ്കിൽ ഞാൻ ആക്റ്റീവ് ആകണം. ഞാൻ അതുകൊണ്ട് തന്നെ മുന്നോട്ട് വരികയാണ്. ഞാൻ പല കാര്യങ്ങളിലും തീരുമാനം ഇപ്പോൾ തന്നെ എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചുകൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. ഇവിടെ ഒരു അവേക്കണിങ് സംഭവിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. പല കാര്യങ്ങളിലും എന്താണ് ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒന്ന് മാറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾക്ക് ധൈര്യം കൊണ്ടുവരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി പവർഫുൾ ആകാം. എനിക്കിങ്ങനെ ഇരുന്നാൽ പോരാ എന്നുള്ള ചിന്ത കൊണ്ടുവന്നിട്ട് തന്നെയും നിങ്ങൾക്ക് മെന്റലി സ്ട്രോങ് ആവാൻ പറ്റും. അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ്. പല കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പ്രകാശം കൊണ്ടുവരാൻ സാധിക്കും. ജീവിതം മുഴുവനും നിങ്ങൾക്ക്, ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്നും മുന്നോട്ട് വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കഴിഞ്ഞാൽ അതിനായിട്ട് നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ജീവിതകാലം മുഴുവനും നിങ്ങൾക്ക് പ്രകാശം വഹിച്ചു പോകാൻ സാധിക്കും. ഒരു പുതിയ പ്രകാശത്തെ നിങ്ങളുടെ ജീവിതത്തിൽ നിറയ്ക്കാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ജീവിതം മുഴുവനും സന്തോഷമായിട്ടും സക്സസ്ഫുൾ ആയിട്ടും മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസിന്റെ ആണ്. ടേക്കിംഗ് the next steps ആണ്. അടുത്ത സ്റ്റെപ്പ് എന്താണ് ജീവിതത്തിൽ, ഇനി എന്ത് സ്റ്റെപ്പാണ് ഞാൻ മുന്നോട്ട് എടുക്കേണ്ടത് എന്നുള്ള ചിന്തയിലാണ് പലരും എന്ന് കാണുന്നത്. ഇവിടെ ബോൾഡ് ആവണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ കുറച്ചുകൂടി ബോൾഡായി കഴിഞ്ഞാൽ എന്തോ നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, എന്തോ ഒരു കാര്യം നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. അതിനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെന്റലി കുറച്ചുകൂടി എന്താണ് ബോൾഡ് ആവണം അത് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളിലേക്ക് ചോയ്സസ് വരുന്നതും അങ്ങനെയാണ്. എന്താണ് അവസ്ഥയെന്ന് തൽക്കാലത്തേത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ബോൾഡാവണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാൻസിനെ, ഡ്രീംസിനെ ഒക്കെയും ഒന്ന് വിപുലീകരിക്കണം, അല്ലെങ്കിൽ വിപുലപ്പെടുത്തി കുറച്ചുകൂടി മുന്നോട്ടത് കൊണ്ടുവന്ന് എന്ത് പ്ലാനാണ് ഞാനിപ്പോൾ എടുക്കേണ്ടത്, എൻ്റെ ഡ്രീം ഇവിടെ സഫലമാക്കണമെങ്കിൽ ഞാൻ എന്ത് പ്ലാൻ ചെയ്താൽ പറ്റും, അല്ലെങ്കിൽ എന്ത് തീരുമാനമാണ് ഞാൻ എടുക്കേണ്ടത്, എന്ത് പ്രവൃത്തിയിലാണ് ഞാൻ മുന്നോട്ട് വരേണ്ടത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇവിടെ മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ മുന്നോട്ട് തീർച്ചയായിട്ടും നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും, നിങ്ങൾക്ക് മനസമാധാനം ലഭിക്കുകയും ചെയ്യും. അതിനു വേണ്ടി പറയുന്നത് എന്താണ്? മുന്നോട്ട് പോകൂ, നിങ്ങൾ മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അല്ലാതെ വെറുതെ എന്നും ഒന്നും എന്തെങ്കിലും ഒന്ന് വന്നു ചേരും എന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. വന്നു ചേരാനുള്ളത് എന്താണോ അതിലേക്ക് നമ്മൾ ആക്റ്റീവ് ആകുക, ആക്ഷൻ എടുക്കുക, അത് നമ്മളിലേക്ക് കൊണ്ടുവരിക, എന്നിട്ടാണ് നമ്മൾ മുന്നോട്ട് വരേണ്ടത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളിലാണ് ഇവിടെ ആക്ഷൻ എടുക്കേണ്ടതെന്നാണ് കാണിക്കുന്നത്. സ്ട്രെങ്ത് നിങ്ങൾക്ക് അതുപോലെ തന്നെ ഒരിക്കലും നിങ്ങൾ കഴിവില്ലാത്ത വ്യക്തികളല്ല. സ്ട്രെങ്ത് ആണ് ആദ്യം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്, ധൈര്യം കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ ഏതൊരു കാര്യത്തിലും നിങ്ങൾ മറ്റുള്ളവരെക്കാളും സ്ട്രോങ്ങർ ആവണം. അല്ലെങ്കിൽ അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി എന്താണ് നിങ്ങളെ അറിയാനുള്ള ശ്രമം നടത്തണം. നിങ്ങൾക്കിവിടെ ക്ഷമ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ തിരിച്ചറിവുകൾ ഉണ്ടാവണം. നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നിങ്ങൾ നോക്കണം. മനസ്സിലായി? ഇവിടെ ദൈവാനുഗ്രഹം ഉണ്ടാകുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ള ഏതെങ്കിലും പ്രശ്നങ്ങളെ, ഒരുപാട് വലിയ, എത്ര വലിയ ചലഞ്ചസ്, എത്ര വലിയ ഒബ്സ്റ്റക്കിൾസിനെ ഒക്കെയും നിങ്ങൾക്കൊന്ന് മറികടന്ന് മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അസാമാന്യമായ ഒരു ധൈര്യം കൊണ്ടുവന്നുവെങ്കിൽ മാത്രമേ പറ്റൂ. ഒരു ഇച്ഛാശക്തി ഉണ്ടാകണം, മനസ്സിനൊരു നിശ്ചയദാർഢ്യം ഉണ്ടാവണം. മനസ്സിലായി? ആ ഫോക്കസ് ചെയ്യണം, എന്താണ് നേടേണ്ടത് അതിനെ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് പ്രവർത്തിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആഗ്രഹിക്കുന്ന ആ ഒരു വലിയ സക്സസ് വന്നു ചേരുന്നത്. മെന്റലി സ്ട്രോങ് ആവാൻ സാധിക്കുന്നു. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ കൂടുതലായിട്ട് മാനസികമായിട്ട് കരുത്ത് നേടാൻ ശ്രമിച്ചിരിക്കണം. അത് കരുത്ത് നേടുക തന്നെ വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ എന്നുള്ളതാണ്. പലരും മെന്റലി പവർഫുൾ ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കൂടുതൽ പവർലെസ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത്, നിങ്ങൾ കൂടുതലായിട്ടും പവർഫുൾ ആയിട്ട് മുന്നോട്ട് വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏത് കാര്യത്തിനും ആക്റ്റീവ് ആകണം നിങ്ങൾ. മനസ്സിലായോ? അതാണ് വേണ്ടത്.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റൂ. നിങ്ങളിലേക്ക് വരുന്ന ആ ചലഞ്ചസിനെയൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റൂ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ചിൽഡ്രൻ, ഇവിടെ എന്താണ് സിക്സ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. വളരെ നല്ല എനർജിയാണ്. പാസ്റ്റിലെ ഏതോ ചില സ്വപ്നങ്ങൾ, പാസ്റ്റിലെ ഏതോ കുറച്ച് സ്നേഹബന്ധങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഓർമ്മ വരുന്നു. ആ ഓർമ്മയിലൂടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷിക്കാൻ കഴിയുന്നു. പിന്നെ അതിനുശേഷം നിങ്ങളിലേക്ക് നിങ്ങൾ ആ സ്വപ്നം കണ്ട ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞുപോയ കാലത്തെ സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അവരെ കണ്ടുമുട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷം പങ്കുവയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഗിഫ്റ്റുകൾ കൈമാറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇത് സാധിക്കുന്നതാണെന്നാണ് കാണുന്നത്. സിൻസിയറായ ലവ്, അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും നിങ്ങളോട് ശത്രുതയുള്ളവരാണെങ്കിലും അവർ ഇപ്പോൾ വരാനുള്ള സാധ്യത നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ ശത്രുത മറന്നിട്ട് അവരോട് വീണ്ടും ഒന്നു ചേർന്ന് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ബോട്ടം വന്നിരിക്കുന്നത് ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ്. അതുപോലെ തന്നെ കിങ് ഓഫ് സോഡുണ്ട്. അപ്പൊ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയിലാണെങ്കിൽ എന്താണ് ഇവിടെ പറയുന്നത്? ഇവിടെ നിങ്ങളുടെ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമാണ്. കാരണം ഒരുപാട് ഒരുപാട് ഫിയർ, പേടി അനുഭവിക്കുന്നു എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ഈ പേടി അനുഭവിക്കുന്നത്? പല കാര്യങ്ങളും ഉദ്ദേശിച്ചതൊന്നും സാധ്യമാകുന്നില്ല. അവിടെ പേടിയാണ്, ഇതെനിക്ക് നടക്കുമോ, എൻ്റെ ജീവിതത്തിൽ ഇത് സാധിച്ചു കിട്ടുമോ, ഞാൻ എങ്ങനെയാണ് ഇനി മുന്നോട്ട് വരേണ്ടത് എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞ് തന്നെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത ഒരവസ്ഥ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയെ മറികടക്കണമെങ്കിൽ അതിന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാവുന്നതാണ്, സ്വയം വിലയിരുത്താവുന്നതാണ് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലായി. ഒത്തിരി ഉറക്കമില്ലാതെ കിടക്കുന്ന സമയത്ത് ഒന്ന് മെഡിറ്റേഷൻ ചെയ്യാവുന്നതാണ്. അതുമല്ല എങ്കിൽ സൈലന്റ് ആയിട്ട് നിങ്ങൾക്ക് ചില സോങ്ങുകളൊക്കെ കേൾക്കാവുന്ന, മ്യൂസിക്കൊക്കെ കേൾക്കാവുന്നതാണ്. അതുപോലെ ഏകാഗ്രമായിട്ടിരുന്നു കൊണ്ട് തന്നെയും നിങ്ങൾക്ക് ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ കുറച്ചുകൂടി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം വരുന്നതാണ്. അത് മനസ്സിന് നല്ല കോൺസെൻട്രേഷൻ കൊടുക്കണം, അല്ലാതെ വിവിധ തരത്തിലുള്ള ചിന്തകൾ കയറി വരുന്നത് പോലെ ഉള്ള ഇരുത്തം ആവരുത്. മനസ്സിലായോ? അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഉറങ്ങാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് കുറച്ച് സമയത്തേക്ക് കൂടി ഉണ്ട് എങ്കിൽ അതിനെ പോകാൻ അനുവദിക്കുക, അതിനെ ഓവർകം ചെയ്യാൻ അനുവദിക്കുക. അത് നിങ്ങളുടേതായ ആവശ്യമാണെന്ന് മനസ്സിലാക്കുക. നിസ്സാരമായ പ്രശ്നങ്ങളിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അനുഭവിക്കുന്നത്, ഇത്തരത്തിലുള്ള പേടി അനുഭവിക്കുന്നത്, ആകാംക്ഷ അനുഭവിക്കുന്നത് എങ്കിൽ അത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്നതാണ്, സ്വയം തിരുത്താവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് കിങ് ഓഫ് സോഡിന്റെ എനർജി കണ്ടില്ല, നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നുണ്ട് പല കാര്യങ്ങളിലും. കാരണം ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ എന്ത് കാര്യമുണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് മുന്നോട്ട് വരാനും കൂടെ സാധിക്കുന്നുണ്ട്. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ചിലപ്പോൾ ചില വ്യക്തികൾ എന്താണ് അതിനെയൊക്കെ മറികടന്ന് നിഷ്പ്രയാസം മറികടക്കാൻ സാധിക്കുന്നു. എന്നിട്ട് മുന്നോട്ട് നല്ല ചില തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ സക്സസ് നേടാനും ഹാപ്പിനെസ് കൊണ്ടുവരാനും ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. എത്രമാത്രം പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ടെങ്കിൽ പോലും ഇവിടെ എന്താണ് തീരുമാനങ്ങൾ എടുക്കാൻ ശക്തരാവുന്നു. മനസ്സിലായി? അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. വാക്കും പ്രവൃത്തിയും ഒക്കെ വിലയുള്ളതാവണം, എൻ്റെ വാക്കിനും പ്രവൃത്തിക്കും ഒക്കെ വിലയുള്ളതാവണം എന്ന് മറ്റുള്ളവരെന്നെ അംഗീകരിക്കണമെങ്കിൽ ഇതാണ് എനിക്ക് പറ്റിയ കാര്യം എന്നൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന എനർജിയാണ് നിങ്ങൾ എവിടെ എന്നാണ് കാണുന്നത്. നിങ്ങൾ പഴയതിനേക്കാളും നിങ്ങൾ കുറച്ചുകൂടി ഇന്റലിജന്റ് ആവുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വത്തിലേക്ക് നീങ്ങുന്നു. അങ്ങനെയുള്ള ചില സമയമാണ് നിങ്ങൾക്ക് ഇപ്പോൾ വന്നിരിക്കുന്നത് അല്ലെങ്കിൽ വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങൾ ക്ലിയറായിട്ട് മറ്റുള്ളവരോട് കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നതായും നിങ്ങളുടേതായ പദവി അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കുന്നുണ്ട് ചില ആൾക്കാർ. അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്നും പ്രശംസ ലഭിക്കുന്നതും ആദരവ് ലഭിക്കുന്നതുമായ ചില സാഹചര്യങ്ങളിലേക്ക് നിങ്ങളിവിടെ നീങ്ങുന്നു എന്നുള്ളതുമാണ് കാണുന്നത്. ഇവിടെ സോറോയാണ്, ആരുമില്ല, ഞാൻ ഒറ്റയായി പോയി എന്നുള്ള ദുഃഖത്തിൽ ഇരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ്. ആരുമില്ല, ഒറ്റയായി പോയി എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് വിഷമിക്കേണ്ട കാര്യമില്ല. എനിക്ക് എല്ലാവരും ഉണ്ട്, എനിക്ക് യൂണിവേഴ്സ് ഉണ്ട്. യൂണിവേഴ്സിൽ നല്ല ഒരു വിശ്വാസം കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ സഹായത്തിനെത്തും. നിങ്ങളെ ഒറ്റയാക്കുന്നത് തന്നെ എന്തിനാണ്? യൂണിവേഴ്സ് തന്നെയാണ്. എന്തിനാണ്? നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൂടുതലായിട്ട് അടുക്കാൻ വേണ്ടിയാണ്. ഒരുപാട് പേർ നിങ്ങൾക്ക് ചുറ്റിനുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശ്രദ്ധ അവിടെ പതറിപ്പോവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിനോടുള്ള ആ ഒരു ശ്രദ്ധ വരില്ല, അല്ല എങ്കിൽ ഒരു ഫൊർഗീവ്നെസ് പറയാനുള്ള മനസ്സുണ്ടാവില്ല, സോറി പറയാനുള്ള മനസ്സില്ല, thank you പറയാനുള്ള ഒന്നും തോന്നില്ല, അതൊന്നും നിങ്ങൾക്ക് തോന്നില്ല. ഒറ്റയായിട്ടിരിക്കുമ്പോഴാണ് കൂടുതലായിട്ടും നമുക്ക് അങ്ങോട്ടേക്കുള്ള വൈബ്രേഷൻ കൊടുക്കാനും ആ ഒരു എനർജി സ്വീകരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇവിടെ ഒറ്റയ്ക്കാക്കുന്നു, മറ്റുള്ളവരിൽ നിന്ന് അകറ്റുന്നത് യൂണിവേഴ്സ് തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് വരാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ദുഃഖത്തിൽ ഇരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ള നഗ്നമായ സത്യം മനസ്സിലാക്കാൻ ഇവിടെ നിങ്ങളെ കൊണ്ട് സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ പാർട്ടിസിപ്പേഷനാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, വരും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റുള്ളവരോട് യോജിച്ചു പോകാനും പല കാര്യങ്ങളും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും പാർട്ട്ണർ നിങ്ങളിലേക്ക്, അത്രയ്ക്കുള്ള നല്ല പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാനും ഏത് കാര്യത്തിനും മറ്റുള്ളവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകാനുമുള്ള ഒരു സമയം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മിസ്സറാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ പിശുക്ക് വിചാരിക്കുന്നുണ്ട്, മറ്റുള്ളവരുമായിട്ട് സഹകരിക്കണ്ട എന്ന് നിങ്ങളുടെ മനസ്സിൽ തോന്നലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിങ്ങൾക്ക് ആരും കാണില്ല എന്നുള്ളതാണ്. ആരോടെങ്കിലുമൊക്കെ സഹകരിച്ച് ജീവിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. കാരണം കൂടുതലായിട്ട് സ്വത്തുക്കളെയൊക്കെ മുറുകെ പിടിച്ച് ജീവിക്കുന്നത് തന്നെയും എന്താണ്, അവിടെ മറ്റുള്ളവർ നിങ്ങളോട് അകന്നു നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ ആർക്കെങ്കിലും കൂടെ കുറച്ച് അത്യാവശ്യമുള്ളവർക്ക്, തീരെ പാവങ്ങളായ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്ത് സ്നേഹം പങ്കിടുന്നത് ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. അവസാന കാലത്ത് ആരെങ്കിലും വരുമോ എന്നെ രക്ഷിക്കാൻ എന്നുള്ള ചോദ്യത്തിന് ഇവിടെ അർത്ഥമില്ലാതെയാവും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആപത്തുള്ള കാലത്ത്, അതായത് ആരോഗ്യമുള്ള സമയത്ത് വേണം മറ്റുള്ളവരെ സ്നേഹിക്കാനും ഷെയർ ചെയ്യാനും, സാമ്പത്തികം ഷെയർ ചെയ്യാനും. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ ആരെങ്കിലും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആരെങ്കിലും എപ്പോഴും എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവരെ ശ്രദ്ധിച്ചിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ പാവങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യൂ എന്നുള്ളതാണ്. ഒരുപാട് ഉണ്ട്, ധനം ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളത് മറ്റുള്ളവർ കൂടി കൊടുത്താൽ മാത്രമേ എന്തെങ്കിലും നിങ്ങളിലേക്ക് തിരിച്ചു വരൂ. ആരുടെയെങ്കിലും സ്നേഹം ചിലപ്പോൾ തിരിച്ചു വരും. ചിലപ്പോൾ എത്ര കൊടുത്തു കഴിഞ്ഞാലും സ്നേഹം തരാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറയുന്നത് എന്നാണ് പറഞ്ഞത്. ഇവിടെ പൊളിറ്റിക്സ് ആണ്. കാരണം ഇവിടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ടുള്ള ജീവിതമായിരുന്നു നിങ്ങൾക്ക് ഇത്ര കാലവും എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? നിങ്ങളുടെ ഉള്ളിലെ ആ കപടത കളയണം. കളഞ്ഞിട്ട് കളങ്കമില്ലാത്ത മനസ്സോടുകൂടി മറ്റുള്ളവരോട് പെരുമാറിയാൽ ആ സ്നേഹം എന്നും നിലനിൽക്കും. അല്ലാതെ ഇന്നൊരു കള്ളം പറഞ്ഞ് നാളെ അതിനെ മറയ്ക്കാനായിട്ട് മറ്റൊരു കള്ളം പറഞ്ഞ് അടുത്ത ദിവസം വേറെ ഒരു കള്ളം പറഞ്ഞ് നൂറ് നൂറ് കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മുഖത്ത് ഭാവങ്ങൾ വരുത്തിയിട്ട് ജീവിക്കാൻ പറ്റില്ല. കാരണം അത് പെട്ടെന്ന് പിടിക്കപ്പെടും. അത് അപ്പോഴത്തെ അപ്പോഴത്തെ ജയം മാത്രമേ ആവൂ.
മനസ്സിലായോ? ഒരു കള്ളത്തിന് പകരം 100 കള്ളങ്ങൾ പറയേണ്ടതായിട്ട് വരും. അതേസമയത്ത് ഒരു സത്യമാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ എല്ലായ്പ്പോഴും ആ സത്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിലനിൽക്കാനാവും. അവിടെ തന്നെ നിങ്ങൾക്ക് മാനസികമായ ശാന്തി ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ പൊയ്മുഖം അണിയുന്നുണ്ടെങ്കിൽ, പൊയ്മുഖം അണിഞ്ഞുകൊണ്ട് നിങ്ങളോട് അടുത്താരെങ്കിലും കൂടുന്നുണ്ട് എങ്കിൽ അത് മനസ്സിലാക്കണം. അത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതിൻ്റെതായ ഒരു യാതൊരു ആവശ്യവുമില്ല. സത്യസന്ധമായിട്ട് പെരുമാറുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാം. ഇതിന് ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം. ഇന്ന് എന്ത് ഭാഗ്യമാണിന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് ഭാഗ്യമാണ് നോക്കാം. Tear drops, great personal sorrow. ഇന്ന് ഏതെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം അനുഭവിക്കേണ്ടതായിട്ട് വന്നാൽ അവിടെ ഒന്ന് സൂക്ഷിക്കണം. മനസ്സിലായോ? അങ്ങനെ വരേണ്ട ഒരവസ്ഥ ഉണ്ടെങ്കിൽ നേരത്തെ ഒരു കരുതൽ വേണം. അതിനായിട്ടാണല്ലോ നമ്മൾ റീഡിംഗ് ഒക്കെ കാണുന്നത് അല്ലേ? ഡയഗറാണ് വന്നിരിക്കുന്നത്. Fear, worries, tense situation. ഇവിടെ അങ്ങനെ തന്നെ ചില നെഗറ്റീവ് എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഒന്നിൻ്റെ പുറകെ വന്ന് ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള സന്തോഷം വന്നു കഴിഞ്ഞാൽ അതിന് പുറത്തായിട്ട് ചിലപ്പോൾ ചില സന്തോഷങ്ങൾ വരും. എന്തെങ്കിലും ഒരു ദുഃഖം വരുമ്പോഴോ തുടർച്ചയായിട്ട് ദുഃഖകരമായ അവസ്ഥകളായിരിക്കും വരുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ്. ലയണാണ്. ടൈം ടു ആക്ട്, നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു, ആക്റ്റീവ് ആകൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. പലപ്പോഴും നമ്മൾ മടി വിചാരിച്ചിരിക്കും നാളെയാട്ടെ മറ്റന്നാളാട്ടെ എന്ന് അല്ലേ? പക്ഷെ ഇപ്പോൾ തന്നെ നിങ്ങൾ ആക്ഷൻ എടുക്കൂ, നാളത്തേക്ക് മാറ്റി വെക്കേണ്ട കാര്യമില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ നാളത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അതിന് ഇപ്പോഴത്തെ ആ ധൈര്യം നിങ്ങൾക്ക് നാളെ കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ തന്നെ ചെയ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഗോങ് ആണ്, ആൻ എക്സൈറ്റിംഗ് ഇവന്റ് ആണ്. കണ്ടില്ലേ? നിങ്ങൾക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടാകുന്ന തരത്തിലുള്ള എന്തോ ഒരു സംഭവം നിങ്ങൾക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നു. അല്ലെങ്കിൽ ചില കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങനെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇൻ നീഡ് ഹെൽപ്പ്. ചിലപ്പോൾ അത് ഇതായിരിക്കണം, നിങ്ങൾ ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് ആരിൽ നിന്നെങ്കിലും ഒരു സഹായം ലഭിക്കാൻ വേണ്ടിയാവണം. ഏതെങ്കിലും കാര്യത്തിലൊരു സഹായം നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കണം ഈ ഒരു സമയത്ത്. അസിസ്റ്റൻസ് ആൻഡ് ഗൈഡൻസ്, അതിൻ്റെ തന്നെ ഒരു ഗൈഡൻസിന് വേണ്ടി, ഒരു മാർഗനിർദ്ദേശത്തിന് വേണ്ടിയും നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരു സഹായത്തിനോ മാർഗനിർദ്ദേശത്തിനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം ഈ ഒരു സമയത്ത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ money will be coming to you. ഇനി ഇത്രയും മതി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ സാമ്പത്തികം ലഭിക്കാനുള്ള എനർജി ഉണ്ട്. വളരെയധികം സന്തോഷമായിട്ടിരിക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കട്ടെ. അതുപോലെ മൗണ്ടൻ റോഡാണ്. You are on the road to success. നിങ്ങളിപ്പോൾ സക്സസിന്റെ പാതയിലൂടെയാണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് സന്തോഷിക്കാമല്ലോ. നിങ്ങളെല്ലാവരും സക്സസിന്റെ പാതയിലൂടെ വരൂ എന്നുള്ളതാണ് ഞാനിവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സന്തോഷം ഉണ്ടാവട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്നതൊക്കെയും സാധിച്ചു കിട്ടട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന കാര്യങ്ങൾ കമൻറ്റ് ചെയ്യാനും ഒട്ടും മടി വിചാരിക്കരുത്. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.